മാമോത്തുകളെ തിരികെ ഭൂമിയിൽ കൊണ്ടുവരാനുള്ള വിവാദ പദ്ധതിക്ക് ഒരു നാഴികക്കല്ലുകൂടി. ഏഷ്യൻ ആനകളിൽ നിന്നും ശേഖരിച്ച വിത്തുകോശങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചതായി ശാസ്ത്രജ്ഞർ അറിയിച്ചു. തിരിച്ചു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാമോത്ത് ആന സങ്കരജീവിക്ക് മാമോത്തിനെ പോലെ കട്ടി രോമക്കുപ്പായവും മറ്റ് സവിശേഷതകളും നൽകാൻ ഇതിലൂടെ സാധിക്കും. ചരിത്രാതീത കാലത്തെ മൺമറഞ്ഞു പോയ വമ്പൻ ജീവികളാണ് മാമോത്തുകൾ. പതിമൂന്ന് അടി വരെ പൊക്കവും എണ്ണായിരം കിലോ ഭാരവും വലിയ കൊമ്പുകളും തുമ്പിക്കൈകളുമുള്ള ഇവ ആനകളുടെ കുടുംബത്തിൽ പെട്ടവയുമാണ്. പതിനൊന്നായിരം വർഷം മുൻപ് അവസാനിച്ച പ്ലീസ്റ്റോസീൻ കാലഘട്ടത്തിലെ പ്രബല ജീവികളായ ഇവ ഓസ്ട്രേലിയയിലും തെക്കേ അമേരിക്കയും ഒഴിച്ച് എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ സൈബീരിയയിലും മറ്റു ഉത്തരധ്രുവ സമീപ മേഖലകളിലും ഉണ്ടായിരുന്ന വൂളി മാമോത്തുകളാണ് ഈ വൻ ജീവികളിൽ ഏറെ പ്രശസ്തം. ഒട്ടേറെ നോവലുകളിലും ഐസ് ഏജ് പരമ്പര ഉൾപ്പെടെയുള്ള ചലച്ചിത്രങ്ങളിലും മാമോത്തുകൾ കഥാപാത്രങ്ങളായി എത്തിയിട്ടുണ്ട്. മാമോത്ത് പിൻകാലത്ത് വംശനാശം വന്ന് ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടുകയായിരുന്നു. ഇവയുടെ വംശനാശത്തിന് ഭക്ഷണ ദൗർലഭ്യം, കാലാവസ്ഥാ വ്യതിയാനം, മനുഷ്യരുടെ അമിതമായ വേട്ടയാടൽ തുടങ്ങി പല കാരണങ്ങൾ പറയപ്പെടുന്നു. റഷ്യയിൽ ആർട്ടിക് സമുദ്രവുമായി തീരം പങ്കിടുന്ന വ്രാങ്കൽ ദ്വീപിലായിരുന്നു ലോകത്തിലെ അവസാനത്തെ മാമോത്തുകൾ ഉണ്ടായിരുന്നത്. നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ഇവയും ചത്തൊടുങ്ങിയതോടെ ഭൂമിയിൽ മാമോത്ത് യുഗത്തിന് അന്ത്യമായി. കൊളോസൽ എന്ന പേരിലുള്ള സ്റ്റാർട്ടപ്പാണ് മാമോത്തുകളെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതിക്ക് പിന്നിൽ. ഒന്നര കോടി യു എസ് ഡോളർ ചെലവഴിച്ചാണ് ഗവേഷണം. ഏഷ്യൻ ആനകൾക്കും മാമോത്തുകൾക്കും ഒരേ മുൻഗാമിയാണ് ഉണ്ടായിരുന്നത്. ആഫ്രിക്കൻ ആനകൾ ഇക്കൂട്ടത്തിൽ വരില്ല. ഇടക്കാലത്ത് സൈബീരിയയിലെ ഉറഞ്ഞുകിടക്കുന്ന മഞ്ഞുപാളിയിൽ നിന്നും ഒരു മാമോത്തിന്റെ നശിക്കാത്ത ശവം കണ്ടെത്തുകയും അതിന്റെ ജനിതക ഘടന വേർതിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ ജനിതക ഘടനയിൽ CRISPR Cas nine gene editing വഴി മാറ്റങ്ങൾ വരുത്തി ഗവേഷണം പൂർത്തിയാക്കാനാണ് ശാസ്ത്രജ്ഞരുടെ ലക്ഷ്യം. ഇങ്ങനെ സൃഷ്ടിക്കുന്ന മാമോത്താനകളെ ഉത്തരധ്രുവ മേഖലകളിൽ വിട്ടാൽ അവ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നതിലും പരിസ്ഥിതി സന്തുലനം കാത്തു സൂക്ഷിക്കുന്നതിലും കാരണമാകുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ വാദം. ഒരു കാലത്ത് ആർട്ടിക് മേഖലയിൽ പുൽമേടുകൾ സുലഭമായിരുന്നു. മഞ്ഞിൽ പുതഞ്ഞുള്ള ഈ പുൽമേടുകൾ മാമോത്തുകളുടെ പ്രധാന ഭക്ഷണ സ്രോതസ്സായിരുന്നു. ഇവ പെർമാഫ്രോസ്റ്റിനെ സംരക്ഷിച്ചു നിർത്തുകയും അന്തരീക്ഷ കാർബണിനെ സംഭരിച്ച് ബഹിർഗമത്തോത് കുറയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ മാമോത്തുകൾ അപ്രത്യക്ഷമായതോടെ പുൽമേടുകൾ നശിക്കുകയും ഇവയുടെ ഭാഗത്ത് പായലുകളും മറ്റും വളരുകയും ചെയ്തു. പുതിയ മാമോത്താനകൾ വരുന്നതോടെ പുൽമേടുകളും തിരിച്ചു വരുമെന്ന് പറയപ്പെടുന്നു. എക്കോ എഞ്ചിനീയറിംഗിലെ റിവൈസൽ എന്ന പ്രക്രിയയാണ് ഇത്.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഗവേഷണത്തിനെതിരെ വൻ വിമർശനവും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഭൂമിയിൽ ഒട്ടേറെ ജീവികൾ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട് എന്നും അവയെ സംരക്ഷിക്കാൻ ശ്രമിക്കാതെ ചരിത്രാതീത കാലത്ത് മൺമറഞ്ഞ ഒരു ജീവിയെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അനാവശ്യമാണെന്നും ഇതിനെ പ്രതികൂലിക്കുന്നവർ വാദമുയർത്തുന്നു. ഏഷ്യൻ ആനകളുടെ എണ്ണം മൂന്നിലൊന്നായി കുറഞ്ഞിരിക്കുകയാണെന്നും ഈ ഗവേഷണത്തിന് വേണ്ട പണം ഉപയോഗിച്ച് അവയുടെ സംരക്ഷണത്തിന് ഒരുക്കങ്ങൾ ചെയ്തുകൂടെയെന്നുമാണ് ഇവരിൽ ചിലർ ചോദിക്കുന്നത്. ഗവേഷണത്തിന്റെ ഫലപ്രാപ്തിയിലും ചില സംശയങ്ങൾ ശാസ്ത്രജ്ഞർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നാലായിരം വർഷങ്ങൾ മുൻപ് മാമോത്തുകൾ ഭൂമിയിൽ നിന്നും മറഞ്ഞ കാലത്തെ പരിസ്ഥിതി അല്ല ഇപ്പോൾ ആർട്ടിക്കിലുള്ളത്. ഈ അവസ്ഥയിൽ മാമോത്തുകൾ തിരിച്ചു വന്നാലും വലിയ പ്രയോജനമൊന്നും ഉണ്ടാകില്ലെന്നും ആർട്ടിക് സാഹചര്യങ്ങളോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇവ നശിച്ചു പോയേക്കാമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു.